Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായി യോജിക്കുന്നവ മാത്രം എടുക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്. The moth and eucalyptus ആണ്, ആൻ എൻഡിങ് ആണ്. The porcupine and anemone, boundaries. ഒന്നുകൂടെ എടുക്കാം. ബാലൻസ് ആണ്. Dragon fly and pansy, loyalty ആണ്. ഹോണ്ട് ആൻഡ് പിയർ ആണ്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങളോട് മറ്റുള്ളവർ വളരെ ലോയലായിട്ട് പെരുമാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ഇന്നേ ദിവസം ലോയലായി തന്നെ പെരുമാറണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മറ്റാരോടെങ്കിലും ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തണമെന്ന് ചിന്തിക്കുന്നൊരു ദിവസമാണ്. വേണ്ട, അത് പറഞ്ഞത് ശരിയായില്ല, ചിലപ്പോൾ നമ്മളെ വിശ്വസിക്കുന്ന ആളല്ലേ, വെറുതെ ചിലപ്പോൾ നിങ്ങൾ കള്ളം പറഞ്ഞതായിരിക്കാം, ഇല്ല ഇന്നതൊന്ന് തിരുത്തണമെന്ന് ചിലപ്പോൾ നിങ്ങളും ചിന്തിക്കും. ചിലപ്പോൾ നിങ്ങളോട് ആരെങ്കിലും കള്ളം പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വിചാരിക്കും വേണ്ട, കള്ളം പറഞ്ഞത് ശരിയായില്ല, സത്യസന്ധമായി ജീവിക്കുന്നതാണ് നല്ലത്, സത്യം പറയുന്നതാണ് നല്ലത് എന്നൊക്കെ ഒരു ചിന്ത മറ്റുള്ളവർക്കും ഇന്നേ ദിവസം വരും എന്നാണ് കാണുന്നത്. പിന്നെ മോത്താൻ്റെ യൂക്കാലിപ്റ്റസ് ആണ്. ആൻ എൻഡിങ് വന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം എൻഡ് ആകുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ സ്ട്രഗിൾ ആയിരിക്കാം, ഈവൻ ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നൊരു ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വർക്ക് ചിലപ്പം ഇന്നേ ദിവസം നിങ്ങൾ എൻഡാക്കി കൊടുക്കണമായിരിക്കാം. അത് ഒരു ഫിനിഷ് ചെയ്യുന്ന ദിവസമായിരിക്കാം. ചില ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എൻഡാകുന്നുണ്ടായിരിക്കാം. നിങ്ങളതൊന്നൊന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളത് വളരെ ആലോചിച്ച് തീരുമാനിച്ചിട്ടാണ്, നിങ്ങൾ എൻഡ് ചെയ്യിക്കുന്ന കാര്യം വളരെ ആലോചിച്ച് തീരുമാനിക്കുന്നതാണെന്നാണ് കാണുന്നത്. പിന്നെ ബൗണ്ടറീസാണ്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും പൊതുവേ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾ നിങ്ങൾ ഒരു ബൗണ്ടറി വെച്ച് പെരുമാറാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ആവശ്യമില്ലാത്ത ആൾക്കാരുടെ എനർജി നിങ്ങൾ എടുക്കണ്ടെന്ന് തീരുമാനിക്കുന്ന ദിവസം കൂടിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും പറയാത്തത് പറയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രഹസ്യങ്ങളോ മറ്റുള്ളവരുടെ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കേൾക്കണ്ടെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുന്നുണ്ട്. ആവശ്യമില്ലാതെ നിങ്ങളുടെ സമയം മെനക്കെടുത്താൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ നിങ്ങളെ വെറുതെ വിളിച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങളുടെ സമയം ഒരുപാട് എടുക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ എനർജി ഒരുപാട് എടുക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ നിങ്ങളൊരു ബൗണ്ടറി വെക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ ആളിൻ്റെ എനർജി നമുക്ക് ആവശ്യമില്ല, ഇത് മനഃപൂർവ്വം നമുക്ക് നമ്മളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ പറയുന്നതാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഹെൽത്തി ബൗണ്ടറി വെക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അത് മനസ്സിലായ നിങ്ങളാണ് ഒരു ബൗണ്ടറി വെക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ പോലും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് ദുഃഖമായാലും സന്തോഷമായാലും ഒരുപാട് ഷെയർ ചെയ്യണ്ട, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണ്ട എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പൊതുവേ അങ്ങനെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ബോധം നിങ്ങൾക്ക് ഇപ്പോഴായിരിക്കും വന്നത്. പാസ്റ്റിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഷെയർ ചെയ്യുമായിരിക്കാം. ചിലപ്പം ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുമായിരിക്കാം. പിന്നെ നിങ്ങളത് ഒരു ഭയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മറ്റൊരാളിനെ അറിയാമെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ അവരെ ഭയപ്പെടേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ കടന്നു പോയത് കൊണ്ട് നിങ്ങളത് എൻഡാക്കാൻ തീരുമാനിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു ബൗണ്ടറി വെക്കുന്നുണ്ട് നിങ്ങളെല്ലാവരുടെ അടുത്തും. ബാലൻസാണ്, ഡ്രാഗൺ ഫ്ലൈ ആൻഡ് പാൻസിയാണ്. അപ്പോൾ ഒരു ജീവിതത്തിലൊരു ബാലൻസ് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നിങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നിങ്ങളിലൊരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഉള്ളിലെ ഒരു നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ള ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കരയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ അത് വേണ്ട, ആവശ്യത്തിന് മാത്രം മതി എല്ലാ കാര്യങ്ങളും എന്ന് വിചാരിച്ച് ഒരു ബൗണ്ടറി വെച്ചതുമായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് നിങ്ങൾ എടുക്കുന്നതെന്നാണ് കാണുന്നത്. എന്താണ് നമുക്കിതിൽ നിന്ന് വരുന്ന മെസ്സേജസ് ഒന്ന് നോക്കാം.
സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒന്നുകിൽ നിങ്ങൾ ചൈൽഡ്ഹുഡിലുള്ള ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്, അവരുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടുമായിട്ടുള്ളൊരു റീകണക്ഷൻ നിമിത്തം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നല്ലതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പെയിൻ എടുക്കേണ്ട അവസ്ഥയായിരിക്കാം. അതിലൂടെ കടന്നു പോകുന്നുള്ള ആൾക്കാർ ഇതിനകത്തുണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിച്ചതോ കോളേജിൽ പഠിച്ചതോ ആയിട്ടുള്ള ആൾക്കാർ ഈ ഇടയ്ക്ക് നിങ്ങളെ റീകണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം വീണ്ടും. അപ്പോൾ അവർ ചിലപ്പം ചില ആൾക്കാർക്ക് അത് വളരെ സന്തോഷവും ചില ആൾക്കാർക്ക് അതൊരു ജീവിതത്തിൽ ബാലൻസ് പോയൊരവസ്ഥയുമാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓവർകം ചെയ്യുന്നതായിരിക്കാം ഈ ബാലൻസ് എന്ന് പറയുന്നൊരു കാർഡ് വന്നത്. പിന്നെ പണ്ട് നിങ്ങളെ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും റീകണക്ട് ചെയ്യുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അവർ പൂർണ്ണമായും റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയ ആൾക്കാർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അവേക്കണിങ് ആണ്, അതൊരു ഹാങ്ഡ് മാനാണ്. ശരിക്കും നിങ്ങൾക്കൊരു ഇൻസൈറ്റ് വരുന്നു എന്നുള്ളതാണ്. ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ് ഒക്കെ കിട്ടുന്നൊരു ദിവസമാണ്. കാര്യങ്ങളെ വേറൊരു തലത്തിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഏറ്റവും മോശമായ ഒരു കാര്യത്തെയും നിങ്ങൾ ഒരു വേറൊരു തലത്തിലൂടെ അതിലുള്ള നെഗറ്റീവ് അല്ല, അതിലുള്ള പോസിറ്റീവിനെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ശരിക്കും നിങ്ങൾ യുണീക്ക് ആണെന്നുള്ളൊരു തീ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട്. മറ്റാരെ പോലെ ആയിരിക്കില്ല നിങ്ങൾ ഈ സമയം ചിന്തിക്കുന്നത്. നിങ്ങൾ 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 മാത്രമേ ഉള്ളൂ, നിങ്ങളായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. നിങ്ങളെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. ഒരു ശരിക്കും മറ്റുള്ളവരോട് വളരെ സ്നേഹവും സഹാനുഭൂതിയൊക്കെ തോന്നുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം. മജീഷ്യനാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ പവറുകളുണ്ട്, എന്തൊക്കെ അത് നിങ്ങൾ എന്തൊക്കെ കഴിവുകളുണ്ട്, എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ ഇന്നേ ദിവസം മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ശരിക്കും നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ, നിങ്ങൾക്ക് ആൾറെഡി ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും അതിനെ ഒന്ന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ പലപ്പോഴും ശ്രമിച്ചിട്ട് നിങ്ങൾ പകുതിയിൽ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പക്ഷേ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ കൂടുതൽ വിശ്വാസമുള്ളവരാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പക്ഷേ നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളെ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ ഈ സമയം നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം ചിലപ്പോൾ നടക്കുമായിരിക്കാം. അപ്പം നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്ത് കാര്യവും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അസാധ്യമായതൊന്നുമില്ല എന്നുള്ളൊരു ബോധമൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നുണ്ട്.
ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതിലാദ്യം തന്നെ വന്നത് ഒരു six of cup six of കപ്പാണ്. ഇതിപ്പോൾ ലവേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിന്നുള്ളൊരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്, നിങ്ങളെ റീകണക്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഇത് നിങ്ങളെ ഇത് ചിലപ്പം നിങ്ങൾ പാസ്റ്റിൽ എൻഡാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ബാലൻസ് എന്നും എൻഡിങ് എന്നും പറഞ്ഞ കാർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രണയത്തിലുണ്ടായിരുന്ന ആ ടോക്സിസിറ്റിയൊക്കെ എൻഡായി പോയിട്ടുണ്ടായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡായി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ശരിക്കും ഇതിൽ എവേക്കണിങ് ആണ്. പരസ്പരം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് വേറെ ഒരാളെയും ഈ ഒരു സ്ഥലത്ത് റീപ്ലേസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. തിരിച്ചറിവാണത്, തോട്ടല്ല. നിങ്ങൾ ഈ സിറ്റുവേഷനിൽ ചിലപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയി പോയി ഒറ്റയ്ക്ക് കുറച്ച് കാലം ജീവിച്ച സമയത്തായിരിക്കാം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ നിങ്ങൾ എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളൊരു ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നത്. അപ്പോൾ അവർ ആ ഒരാൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻ്റർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങളൊരുപാട് മാനിഫെസ്റ്റ് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തായിരിക്കാം. എന്തായാലും ആ ഒരാൾ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതൊരു ഡീപ്പായിട്ടുള്ളൊരു സ്നേഹബന്ധം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇതൊരു ഫ്രണ്ട്ഷിപ്പാണ്. ചില ആൾക്കാർ ഇതിനകത്ത് ഇപ്പോൾ ആദ്യമേ തന്നെ കിട്ടിയ നമുക്ക് കിട്ടിയ മെസ്സേജാണ് ഒരു അസുഖത്തിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്നു. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇന്നേ ദിവസം എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നത് നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടാനാണ് സാധ്യത. അപ്പം ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേ കാലം കൊണ്ട് ഒരുപാട് ജോലി ചെയ്ത് ക്ഷീണിച്ച് ക്ഷീണിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് വളരെ റെസ്റ്റ് ആവശ്യമാണെന്നാണ് പറയണത്. നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുക. ശരിക്കും എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫ് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ആൾറെഡി ബാലൻസും വന്നിട്ടുണ്ട്, ബാലൻസ് എന്ന് പറയുന്ന ഒരു കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ബാലൻസ് ഇല്ലായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് റെസ്റ്റ് വേണം, നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം വേണം, അതിനൊരു റെസ്റ്റ് വേണം. അപ്പോൾ പൊതുവെ നിങ്ങളൊന്ന് ഉറങ്ങുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. കുറച്ച് ഇന്നേ ദിവസം എന്ന് പിന്നെ സൺഡേയും കൂടിയാണ്. അല്ല, ഇത് നിങ്ങളെപ്പോൾ കാണുന്ന അതോ അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പക്ഷേ ഇന്ന് നിങ്ങൾ റെസ്റ്റ് എടുത്ത് ഒന്ന് സമാധാനമായിട്ടിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിന് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ ഒരുപാട് സ്ട്രെസ് ഉള്ളവർ അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുക. ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൽ അതിലെത്താൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. ശരിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഒരുപാട് ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതിൽ സ്റ്റാറും ഒരു ടു ഓഫ് വാൻസും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റാറ് നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുന്നുണ്ട്. മാജീഷ്യനും അതാണ് പറയുന്നത്. നിങ്ങൾക്ക് മാനിഫെസ്റ്റിംഗ് പവർ വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. ശരിക്കും ഫ്യൂച്ചർ വളരെ ബ്രൈറ്റ് ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഒരു സ്റ്റെപ്പ് എടുക്കുന്നതാണ്. നിങ്ങൾ കുറേ ആൾക്കാർ വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരിക്കാം. അതിലെന്തെങ്കിലും എക്സാം എഴുതുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു കാര്യം സംഭവിക്കുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടായിരിക്കും. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹവും കമ്പാഷനും ഒക്കെ ഉണ്ടായിരിക്കും. തിരിച്ച് നിങ്ങൾക്ക് നിങ്ങളോടും അത്രയധികം സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ടെന്നാണ് കാണുന്നത്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാൻ ഉള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾ ഒരുപാട് മറ്റുള്ളവരുടെ എനർജി എടുക്കാതിരിക്കുക. നമ്മൾ മറ്റുള്ളവർ തരുന്നത് ചിലപ്പോൾ നെഗറ്റീവായാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും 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 പോസിറ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി മുഴുവൻ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നമ്മൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് കാര്യത്തിൽ ഇന്നേ ദിവസം ഇടപെടാതിരിക്കുക. കാരണം അങ്ങനെ ഇടപെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് കാണുന്നത്. പിന്നെ നമ്മൾ സ്നേഹിക്കാം, എല്ലാവരെയും സ്നേഹിക്കാം, സഹായിക്കാം. പക്ഷേ മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി നമ്മൾ എടുക്കരുത്. കിങ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്നേ ദിവസം ആശ്രയിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളോട് പലരും പലതരത്തിലുള്ള ഹെൽപ്പും ചോദിക്കുമായിരിക്കാം, ചിലപ്പോൾ കാശ് ചോദിക്കുമായിരിക്കാം. അപ്പോൾ ഉള്ളവർ മാത്രം കൊടുക്കുക. ചിലപ്പോൾ മറ്റുള്ളവർ വിചാരിക്കും നിങ്ങളിൽ ഒരുപാട് കാശുണ്ടെന്ന് ചോ വിചാരിച്ച് നിങ്ങളോട് ഒരുപാട് ഹെൽപ്പ് ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുക്കുക, നിങ്ങളിലുണ്ടെങ്കിൽ കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. നമുക്ക് ഇതിലുള്ള കുറച്ചൊരു ഇതെടുത്ത് നോക്കാം, എന്താണ് ഇതിനകത്തുനിന്ന് വരുന്നതെന്ന്. ഇതിലെന്തെങ്കിലും മെസ്സേജസ് നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ചിലപ്പോൾ കിട്ടാറുണ്ട്. ഫ്ലൂട്ടാണ്. Disappointment in a friend or lover. അപ്പോൾ ഇത് ചില ആൾക്കാർക്ക് മാത്രമുള്ളൊരു മെസ്സേജാണ് കേട്ടോ. ചിലർക്ക് ഒരു നിരാശ വരാമെന്നാണ്, ഒരു സുഹൃത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ലവറിൽ നിന്നോ ഒരു നിരാശ വരാം. എല്ലാവർക്കുള്ള മെസ്സേജ് അല്ല, കാരണം കൂടുതൽ ആൾക്കാർക്കും ഇതിനകത്ത് പോസിറ്റീവാണ്, റീകൺസിലിയേഷനും ഒക്കെയാണ്, റീയൂണിയനാണ് വന്നിട്ടുള്ളത്. ടിയർ ഡ്രോപ്സ് ആണ്. നിങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും ഒരു ഒരു വിഷമം, എന്തോ ഒരു മിസ്സിങ് പോയിന്റ് നിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ പാസ്റ്റിലുള്ള മെമ്മറീസ് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നു എന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ അടുത്തില്ലാത്ത വ്യക്തിയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതിയ ഒരു വ്യക്തി നിങ്ങളോട് പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്കൊരു കണ്ണുനീര് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഡാർക്ക് മെന്നാണ്. ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു ഡാർക്ക് ഷെയ്ഡുള്ള, ഡാർക്ക് കോംപ്ലക്ഷനുള്ള ഏതെങ്കിലും ഒരു ഒരു പുരുഷനുമായിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഡീലി ഡീലിങ്സോ റിലേഷൻഷിപ്പോ, അത് ചിലപ്പോൾ ഓഫീസിലാകാം, അല്ലെങ്കിൽ പുതിയൊരു ഒരു കമ്പനിയിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകണമെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ സഹായിക്കുന്നത് ഇങ്ങനെ ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഇന്നേ ദിവസം അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ളതല്ല. ജൂലൈ മന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജൂലൈ മന്തിൽ നിങ്ങൾക്ക് എന്തോ വളരെ പ്രാ പ്രാധാന്യമുള്ളൊരു സംഗതി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടായിരിക്കാം. ഒന്നും കൂടി എടുക്കാം. ടോർച്ചാണ്. Spiritual development, enlightenment, awareness and understanding. നിങ്ങൾക്ക് സ്പിരിച്വൽ അവയർനെസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളൊരു സ്പിരിച്വൽ പേഴ്സണാണ്. നിങ്ങൾക്ക് സ്പിരിച്വൽ ഇൻസൈറ്റ് കിട്ടുന്നുണ്ട്, ഇൻഡ്യൂഷൻസ് കിട്ടുന്നുണ്ട്, നിങ്ങൾ പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മറ്റാരോ മറ്റാരും പറഞ്ഞു തരാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവാണ്. പോസിറ്റീവായി തന്നെ ഇരിക്കുക, എൻഡാക്കാനുള്ളത് എൻഡാക്കുക. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.